നാട്ടിൽ മുഴുവൻ പ്രശ്നമായ ആൾ വീട്ടിലും പ്രശ്നം ഉണ്ടായി തുടങ്ങി. നമ്മൾ അങ്ങനെയാണ് അറിഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, സത്യത്തിൽ ആൾ വീട്ടിലാണ് ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത്.
വല്ലപ്പോഴും കൂടെയാണ് വർക്ക് കിട്ടുന്നത്.
വർക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മള് യാ പിന്നെ അല്ലാതെ പട്ടിണി കിടന്ന് ചാവാൻ പറ്റൂലല്ലോ, വീട്ടുകാർക്ക് തന്നെ വേണ്ടേന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റൂല.
അത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ.
ഇതിലും നല്ലത് പട്ടിണി കിടന്ന് ചാവുകയാണ്. സ്വന്തം അമ്മേനെയും പെങ്ങളെയും ഇതേപോലെ പച്ച ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതിനെക്കാട്ടിലും നല്ലത് പട്ടിണി കിടന്ന് ചാവുകയാണ്. സ്വന്തം അമ്മയല്ലേ, എന്തായാലും പൈസക്ക് വേണ്ടിയിട്ടായാലും ഇതേപോലെയുള്ള പ്രവർത്തനമൊന്നും ചെയ്യരുത്. എന്താ പറയുക, ഇതേപോലെ കുറേ ഫാമിലി വ്ളോഗർമാരുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ച്, അത് ചോദിക്കേണ്ടി വന്നാണ്, ചോദിപ്പിച്ചതാണ്. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ അമ്മയുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങൾ. അതുവരെ നിന്നതിനുള്ള പണിക്കാശും ലാഭവിഹിതവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന ലാഭം കേട്ടോ, അല്ല ഇല്ലാത്ത ലാഭം എങ്ങനെ കൊടുക്കണത്?
എങ്ങനെ പറയാൻ കഴിയുന്നടാ സ്വന്തം പെങ്ങളെക്കുറിച്ച് ഇതേപോലെ യൂട്യൂബിൽ റീച്ചിന് വേണ്ടിയിട്ട് അമ്മയെക്കുറിച്ച് ദാമ്പത്യ ജീവിതത്തിനെ പറ്റിയിട്ട് വളരെ മോശം രീതിയിൽ ചിത്രീകരിക്കുക. അതേപോലെ തന്നെ സ്വന്തം പെങ്ങളെക്കുറിച്ച് ഉള്ളതായാലും ഇല്ലാത്തതായാലും ഇതേപോലെ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാനൊക്കെ കാണിക്കുന്ന ഈ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, ഇതുകൊണ്ട് കിട്ടുന്ന പൈസ, ഓഹ്. സ്വന്തം അമ്മയെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചും ഇതേപോലെ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഫോളോവറോട് വിളിച്ചു പറയുകയാണ്. നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ കൂടുതൽ ആളുകൾ ഈ വിഡ്ഢിയായ ഈ മനുഷ്യനെന്താകുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതേപോലത്തെ ആളുകളെയൊക്കെ വളർത്തുന്നത്. ഇവർ വീട്ടിലുള്ള കാര്യങ്ങൾ ഇതേപോലെ പബ്ലിക്കിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് റീച്ചിന് വേണ്ടിയിട്ടായാലും എന്തിനു വേണ്ടിയിട്ടായാലും സ്വന്തം അമ്മേനെയൊക്കെ ഇതേപോലെ വിളിച്ചു പറയുമ്പോൾ ഇതുപോലെയുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണോ? അതേപോലെ പെങ്ങളെക്കുറിച്ച് ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങൾ പറയാം, ഇനി ഉള്ളതായാലും ഇല്ലാത്തതായാലും പബ്ലിക്കിൽ വന്നിട്ട് ഇതേപോലെ വിളിച്ചു പറയുമ്പോൾ സ്വന്തം പെങ്ങളാണെന്നുള്ള കാര്യം വരെ മറന്നു പോകുന്ന ഇതുപോലത്തെ മൃഗങ്ങൾ, ഇതേപോലെയുള്ള ആളുകളെ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളാണ് ഇതേപോലത്തെ ആളുകളെയൊക്കെ വളർത്തുന്നത്. അതുകൊണ്ട് ഇതേപോലെയുള്ള ഫാമിലി ബ്ലോഗർമാർക്കൊക്കെ തക്കതായിട്ടുള്ള എന്താക്കണം, മറുപടി കൊടുക്കുക തന്നെ വേണം. നിങ്ങൾ ഓരോരുത്തരും എന്താക്കണം, കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലും വലുത് ഇനിയും കാണാൻ കിടക്കുകയാണ്.
ട്ടാ.
ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാജിയുടെ പൈസക്കാന്ന് പറയുന്ന നീ ആരാ?
എന്നിന്റെ എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്, പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാക്കാം, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല അമ്മ. ഇന്ത്യയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേനും കുടിച്ചേനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ ചെലവ് എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഓണത്തിന് ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
പച്ച വീട്ടിൽ പ്രശ്നേഷ് നാട്ടിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും റെഡിയാക്കാൻ വേണ്ടി നടന്ന ആളാണ്. സാനിറ്റൈസറുമായിട്ട് അല്ലെങ്കിൽ പിന്നെ ബീച്ചിലുള്ള സി സിറിഞ്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ആ ആളാണ് സ്വന്തം വീട്ടിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റാത്ത ആൾ. സത്യത്തിൽ ഇയാൾ വീട്ടിലും വലിയ പ്രശ്നമാണ്. അങ്ങനെയാണ് ശരിക്കും പ്രശ്നേഷായത്. എന്തായാലും അറിയാൻ പറ്റുന്നത് എന്താ വിചാരിച്ചാൽ ഇത്രക്ക് വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഈ പ്രശ്നേഷ് എന്ന് പറയുന്ന ഈ വ്യക്തി. കാരണം എന്താ പറയുക, നമ്മൾ കണ്ടെടുത്തോളം ഇതുവരെ ഇദ്ദേഹത്തിനെ കുറിച്ച് കണ്ട വീഡിയോയിൽ കണ്ടെടുത്തോളം വളരെ മോശമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. വീട്ടിൽ പോയിട്ട്
പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണമെന്ന്. അപ്പൊ ഇത് എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം എന്താ?
അവര് വീഡിയോ
നമുക്ക് കളി കാണിക്കണ്ടേ? എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ?
ഇത് കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇയാൾ എന്തോ ഉദ്ദേശിച്ചിട്ടാണ്. ഉദ്ദേശം നൂറ് ശതമാനം റീച്ചാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇതേപോലെ സ്വന്തം വീട്ടിൽ തീർക്കേണ്ട വിഷയം പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് പാർട്ട് വണ്ണ് പാർട്ട് ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എപ്പിസോഡാക്കിയിട്ട് ഇടുമ്പോൾ ഇതിൻ്റെ ഒറ്റ ഉദ്ദേശമുള്ളൂ, അത് റീച്ചാണ്. അത് അമ്മേനെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചും എന്ത് അപരാധം പറഞ്ഞാലും വേണ്ടില്ല, റീച്ച് ഉണ്ടാകണം എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്. നിങ്ങൾ കേരളത്തിലുള്ള ജനങ്ങൾ ബുദ്ധിയുള്ള ആളുകളാണ്, വിവരമുള്ള ആളുകളാണെന്ന് കാണ കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഇതേപോലെയുള്ള ആളുകൾക്ക് അതൊരു എന്താ പറയുക വളമായി മാറരുത്. കാരണം ഇതേപോലത്തെ ഫാമിലി വ്ളോഗർമാരായിട്ടുള്ള ആളുകൾ ഇനിയും വരും. ഇപ്പം ഫാമിലി വ്ളോഗറൊന്നുമല്ല, ഇവൻ greenhouse എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ വന്നത്. പക്ഷേ അദ്ദേഹത്തിന് അതിൽ നിന്ന് വലിയ രക്ഷയൊന്നും ഇല്ലാന്ന് കണ്ടപ്പോഴാണ് ഇതേപോലത്തെ ഒരു ഉടായിപ്പുമായിട്ട് ഇറങ്ങിയത്. നൂറ് ശതമാനം എന്തോ ഒരു നാടകം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇവന് സ്വന്തമായിട്ട് കളിക്കുന്ന നാടകമാണോ ഇനി അമ്മയും പെങ്ങളും എല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള നാടകമാണോ ഒന്നും അറിയുന്നില്ല. ഇനി എന്ത് തന്നെ ആയാലും പബ്ലിക്കിൽ സ്വന്തം അമ്മേനെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചും ഇതുപോലെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത് പച്ചയായ ഒരു മനുഷ്യൻ, സ്വഭാവത്തിലുള്ളൊരു മനുഷ്യൻ, ലഹരിയൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് സ്വന്തം പെങ്ങളും അമ്മയും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ അങ്ങനെ പറയാൻ കഴിയുമോ എന്നുള്ള വലിയൊരു സംശയമാണ്. അമ്മേനെ കുറിച്ചിട്ട് ഇത്ര മോശം, ഈ പക്വതയുള്ള ഇത്രക്ക് പ്രായപൂർത്തിയായ ഒരു മനുഷ്യനല്ലേ, അവന് സ്വന്തം അമ്മേനെ കുറിച്ച് നമ്മളെ കൊണ്ട് പറയാൻ പറ്റും? നമ്മളെ അമ്മേനെക്കുറിച്ച് ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങളും സ്വന്തം പെങ്ങളെക്കുറിച്ച് പബ്ലിക്കിനോട് ഇതേപോലെ വിളിച്ച് പറയാൻ പറ്റുമോ? നമ്മളെ പെങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കൂലേ? പക്ഷേ ഇതെന്താ ചെയ്യുന്നത് വിചാരിച്ചാൽ പബ്ലിക്കിലേക്ക് ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമാണോ എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ തോന്നുന്നത്. എന്ത് തന്നെ ആയാലും ഇതൊന്നും ശരിയുള്ള കാര്യമല്ല. ഇതേപോലെയുള്ള ആളുകളെയൊക്കെ എന്താക്കണം, അടക്കി നിർത്തണം. അതിന് ഈ എന്താ പറയുക നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ കൂടുതൽ വിഡ്ഢികളായിട്ടുള്ള ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അവരാണ് ഇതേപോലത്തെ ആളുകൾക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്.
ഫാമിലി ബ്ലോഗർമാർ കളിക്കുന്ന നാടകം ഈ എന്താ പറയുക, സ്വന്തം വീട്ടിൽ പല്ല് കുത്തി നാറ്റിക്കുക എന്ന് പറയും. നമ്മൾ വീട്ടിൽ തീർക്കേണ്ട കാര്യങ്ങൾ ഇതേപോലെ പബ്ലിക്കിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് വൃത്തികെട്ട ഒരു പരിപാടിയാണിത്. ഇതിനെ അംഗീകരിക്കാൻ എന്താകുന്നില്ല, നമുക്ക് പറ്റുന്നില്ല. വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനി പച്ച വീട്ടിൽ പ്രശ്നേഷ് എവിടം വരെ പോകും, എന്തൊക്കെ ചെയ്യും എന്നുള്ളത് കണ്ടറിയാം. ഇതിന് എന്ത് തന്നെ ആയാലും അടിപൊളിയാണ്. ഇതുപോലെയൊക്കെ തന്നെ വേണം ആളുകളായാലും. കാരണം പിന്നെ ഇൻഫ്ലുവൻസർ, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇൻഫ്ലുവൻസർമാരാണ്. കാരണം മറ്റുള്ള ആളുകൾക്ക് പ്രചോദനം ഉണ്ടാകുന്ന പ്രവൃത്തി ചെയ്യുന്ന ആളുകളാണ്. സത്യമായിട്ട് ഇതേപോലെയുള്ള ആളുകളൊക്കെയാണല്ലോ നമ്മൾ വളർത്തേണ്ടത്. അമ്മേനെക്കുറിച്ച് ഇതേപോലെ ഇല്ലാത്ത കാര്യങ്ങൾ, ഇപ്പോൾ സ്വന്തം പെങ്ങളെക്കുറിച്ച് നാട്ടുകാരോട് ഇതേപോലെ ഏറ്റവും മോശം രീതിയിൽ സ്വന്തം പെങ്ങളെ ചിത്രീകരിക്കുന്ന ഇതുപോലെയുള്ള ആങ്ങളമാരൊക്കെയാണ് യഥാർത്ഥ ഇൻഫ്ലുവൻസർമാർ. ഇവരൊക്കെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടത്, അല്ലേ? അതല്ലേ അതിൻ്റെ സത്യം?